ഹലോ, എല്ലാവർക്കും ഷജീസ് വ്ലോഗ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, ഞാൻ ഓൾറെഡി ഷോർട്ട് ചെയ്തിരുന്നു, മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ഓരോ കാര്യങ്ങളും മാറ്റിവെക്കുന്ന ഒരു പ്രവണത, അല്ലെങ്കിൽ പബ്ലിക്കലി അപ്പിയർ ആകാനായിട്ട് ഭയക്കുന്ന ഒരു സിറ്റുവേഷൻ, ഒരു മാനസികാവസ്ഥ കൂടുതൽ ആൾക്കാരിലും 95% ആൾക്കാരിലും കാണുന്നുണ്ട്. അവിടെ എന്താണ് അവരുടെ പ്രശ്നം, നമുക്കതിൽ നിന്ന് മറികടക്കാനായിട്ട് എങ്ങനെ മറികടക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് ഇന്നത്തെ ദിവസം ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പം വീഡിയോ സ്കിപ്പ് ആവാതെ പൂർണ്ണമായിട്ടും കാണുക. ജീവിതത്തിൽ അങ്ങനെയുള്ള ക്യാരക്ടർ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിൽ നിങ്ങൾ സക്സസ്ഫുൾ ആയിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ റെഡിയാണ്, ആ ഒരു കാര്യം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് റെഡിയാണ് എന്നുണ്ടെങ്കിൽ യെസ് എന്ന്, I am ready എന്ന് കമൻറ്റ് ബോക്സിൽ കൂടി നിങ്ങൾ എന്നെ അറിയിക്കുക. അതായത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അത്, മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നു. അപ്പം ഞാൻ വിചാരിക്കണോ ഞാനിങ്ങനെ വീഡിയോയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ആൾക്കാരെന്താ എന്നെക്കുറിച്ച് വിചാരിക്കുക എന്നുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലുമില്ല, ഞാൻ ചെയ്യത്തില്ല അത്. അതുപോലെ തന്നെ പബ്ലിക് സ്പീക്കിങ്ങിന് പോകുന്നവർ, ഞാനിങ്ങനെ എന്താ പറയുക, പബ്ലിക്കായിട്ടൊക്കെ ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ ആൾക്കാരെന്താ എന്നെക്കുറിച്ച് വിചാരിക്കുകയോ, മോശമായിട്ട് അവർ ചിന്തിക്കുമോ, എനിക്കതിനുള്ള അർഹതയുണ്ടോ, അല്ലെങ്കിൽ എനിക്കതിനുള്ള കഴിവുണ്ടോ, ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റിയെടുക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ് അല്ലേ? നിങ്ങളുടെ മനസ്സിലൊക്കെ നല്ല കഴിവുകളുണ്ടാവും, പക്ഷെ നമ്മളത് തിരിച്ചറിയാതെ നമ്മൾ പോവുകയാണ്. അപ്പം അത് മറികടക്കാനായിട്ട് എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള 5 ടിപ്സാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. അപ്പം ആദ്യമേ തന്നെ നമുക്ക് എന്താണ് ഇതിനുള്ള റീസൺ എന്ന് നോക്കാം. തീർച്ചയായിട്ടും ചൈൽഡ്ഹുഡ് ഡേയ്സ്, അതായത് കുട്ടിക്കാലത്ത് നമ്മുടെ മനസ്സിൽ കയറിയിട്ടുള്ള എന്തോ ഒരു ചിന്തയാണ് ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്. മനസ്സിലായോ? അതായത് ഒരു എക്സാമ്പിളിൽ കൂടി നമുക്ക് തുടങ്ങാം. ഒരു ചെറിയൊരു കുട്ടി, 2ാം ക്ലാസ്സിലോ 3ാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടി നമ്മൾ ഒരു എക്സാം അല്ലെങ്കിൽ ഒരു പരീക്ഷ വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരു സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി ഒരു മുഷിഞ്ഞ ഡ്രസ്സ് അല്ലെങ്കിൽ ഒരു ഇച്ചിരി ഒന്ന് കീറിയ ഡ്രസ്സ് ഇട്ടെന്ന് വിചാരിച്ചു, ഇട്ടുകൊണ്ട് പോയെന്ന് വിചാരിച്ചു. നമ്മൾ എന്തായിരിക്കും ആ കുട്ടിയോട് പറഞ്ഞു കൊടുക്കുന്നത്? അയ്യേ, നീ എന്താ ഈ കീറിയ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകുന്നത്, ആൾക്കാർ മറ്റുള്ള കുട്ടികൾ നിന്നെ കളിയാക്കില്ലേ എന്നുള്ള ഒരു ചിന്തയാണ് നമ്മൾ ആ കുട്ടിക്ക് കൊടുക്കുന്നത്. ആ കുട്ടിയോട് പറയുകയാണ്, മറ്റുള്ളവർ നിന്നെ കളിയാക്കും, അയ്യേ നീ വേറെ ഡ്രസ്സ് ഇട്ടിട്ട് പോ എന്ന് പറയാണ്. In case instead of that നമ്മൾ അതിന് പകരം ആ കുട്ടിയോട് നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ്, നോക്ക് നിൻ്റെ ക്ലാസ്സിലെ എല്ലാ കുട്ടികളും നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ്സായിട്ടുകൊണ്ട് വരുന്നത്, നല്ല നീറ്റായിട്ടുള്ള ഡ്രസ്സായിട്ടുകൊണ്ട് വരുന്നത്, അതുകൊണ്ട് നീയും നല്ല രീതിയിൽ നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകും, നിനക്ക് മിടുക്കനായിട്ട് വളരണ്ടേ എന്നുള്ള ഒരു കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ആ രണ്ട് തോട്ടും തമ്മിലുള്ള ആ ഒരു ഇഫക്റ്റ്, എന്ത് ഇഫക്റ്റാണ് ആ കുട്ടിയിൽ ഉണ്ടാക്കുന്നത്? ഫസ്റ്റ് നമ്മൾ പറഞ്ഞത് നെഗറ്റീവ് തോട്ടാണ് നമ്മൾ ആ കുട്ടിയുടെ മനസ്സിലേക്ക് ഇട്ട് കൊടുത്തത്. രണ്ടാമത് നമ്മൾ പറഞ്ഞ പോസിറ്റീവ് തോട്ടാണ്. ഈ നെഗറ്റീവ് തോട്ട് ആദ്യത്തെ കാര്യം നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഈ കുട്ടി വളർന്നു വരുമ്പോഴും ഈ കുട്ടി എന്താണ് വിചാരിക്കുന്നത്? മറ്റുള്ളവർ എന്നെ കളിയാക്കും, അല്ലെങ്കിൽ മറ്റുള്ളവർ എൻ്റെ ഈ ഡ്രസ്സ് കണ്ടിട്ട് അവരെ എങ്ങനെ അത് റെസ്പോണ്ട് ചെയ്യും എന്നുള്ള ആ ഒരു ചിന്ത, മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ളൊരു ചിന്ത ചെറുതിലേ തന്നെ നമ്മൾ കുട്ടികളുടെ മനസ്സിൽ ഇട്ട് കൊടുക്കുകയാണ്. മനസ്സിലായോ? അപ്പം അതിന് പകരം നമ്മൾ അവിടെ നമ്മുടെ പോസിറ്റീവായിട്ടുള്ള ചിന്ത ആ കുട്ടിയുടെ മനസ്സിൽ നമ്മൾ കൊടുക്കണം. ഇതാണ് അവിടെ ബേസിക് ആയിട്ടുള്ള കാര്യമെന്ന് ഞാൻ പറഞ്ഞത്. മനസ്സിലായോ? അതായത് മറ്റുള്ളവർ ശ്രദ്ധിക്കും അല്ലെങ്കിൽ മറ്റുള്ളവർ കളിയാക്കും എന്നുള്ള ആ ഒരു ചിന്ത നമ്മൾ ആ കുട്ടിയുടെ മനസ്സിൽ ഇട്ട് കൊടുത്തുകൊണ്ട് ആ കുട്ടി മുതിർന്ന് വലുതായി കഴിഞ്ഞു കഴിഞ്ഞാലും ആ കുട്ടിയുടെ ചിന്ത എങ്ങനെ തന്നെ ആയിരിക്കും? മറ്റുള്ളവർ എന്നെ കളിയാക്കും, മറ്റുള്ളവർ എന്നുള്ള ആ ഒരു ചിന്ത ആ കുഞ്ഞിൻ്റെ മനസ്സിൽ വലുതായി കഴിഞ്ഞു കഴിഞ്ഞാലും അതിങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. ആ ചിന്ത ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത്. ആ ഒരു സ്ട്രോക്ക് അത് നമുക്കും കിട്ടിയിട്ടുണ്ടാവും, എനിക്കും നിങ്ങൾക്കും ഒക്കെ കിട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചിന്തിക്കുന്നത്. അപ്പം അതിന് പകരം നമ്മൾ കൊടുക്കേണ്ടുന്ന തോട്ട് എന്ന് പറയുന്നത്, നിനക്ക് സൊസൈറ്റിയിൽ, നിനക്ക് സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിക്കേണ്ടതാണ്, നീ നല്ല മിടുക്കനായിട്ട് അല്ലെങ്കിൽ മിടുക്കിയായിട്ട് വളർന്നു വരേണ്ട കുട്ടിയാണ്, അപ്പോൾ തീർച്ചയായിട്ടും നീ അതിൻ്റേതായിട്ടുള്ളൊരു ലെവലിൽ നീ ജീവിക്കണം. ആ ഒരു പോസിറ്റീവ് ചിന്ത കൊടുക്കുമ്പം ആ കുഞ്ഞ് മുതിർന്നു കഴിഞ്ഞാലും ആ കുഞ്ഞിൻ്റെ മനസ്സിൽ അങ്ങനത്തെ തോട്ടായിരിക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവനവിടെ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ളൊരു ചിന്ത അവൻ്റെ അല്ലെങ്കിൽ അവളുടെ മനസ്സിൽ വരത്തില്ല. ശരിയല്ലേ? ശരിയാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിയാണ് എങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ യെസ് എന്ന് നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ. ആദ്യമായിട്ട് വേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ചിന്തകളെ മാറ്റുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയാൽ, നമ്മളിങ്ങനെ പുറത്തോട്ടൊക്കെ പോകുന്നുണ്ട്, നമ്മളെല്ലാവരും ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ട് നടക്കുവാണ്, അവർ എന്തൊക്കെയാണ് ഇട്ടിരിക്കുന്നത് അല്ലെങ്കിൽ അവർ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം നോക്കി നടക്കലാണ് നമ്മുടെ ജോലി എന്ന് പറയുന്നത്. നമുക്ക് അതിനുള്ള സമയമുണ്ടോ? ഒരിക്കലും നമുക്ക് അതിനുള്ള സമയമില്ല. നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ തന്നെ നമുക്ക് സമയമില്ലല്ലേ. അപ്പം നമ്മളെങ്ങനെയാണ് മറ്റുള്ളവരെ എല്ലാവരെയും ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പം ആ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. അതുപോലെയാണ് ഞാൻ പുറത്തോട്ടിറങ്ങിയാലും അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്താലും എല്ലാവരും എന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയല്ല. ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള ജോലികളുണ്ട്, അവരവരുടെ ജോലികളിൽ ബിസി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് അങ്ങനെ എന്നെയാണ് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നത് എന്നെനിക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല എന്നുള്ള ആ ഒരു തോട്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ആകെ 1% മാത്രമാണ് നമുക്ക് മറ്റുള്ളവരുടെ കാര്യം ശ്രദ്ധിക്കാനുള്ള സമയം കിട്ടുന്നത്. ചിലപ്പോൾ അതും കിട്ടാറില്ല അല്ലേ? അപ്പം അതുപോലെ തന്നെയാണ് മറ്റുള്ളവരും എന്നെയല്ല അവർ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്, അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്ന് ഉള്ള തിരിച്ചറിവ് നമ്മൾ നമ്മുടെ മനസ്സിൽ തന്നെ കൊണ്ടുവരിക. അതിങ്ങനെ മനസ്സിൽ നിരന്തരം നമ്മൾ മനസ്സിലേക്ക് ആ ഒരു ചിന്ത നമ്മൾ കൊടുക്കുക. നമുക്ക് നമ്മുടെ കാര്യം ശ്രദ്ധിക്കുന്ന പോലെ ആൾക്കാർക്ക് അവരവരുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നടക്കാനാണ് സമയം, ഇതിനൊന്നും അല്ല അവർക്ക് സമയമുള്ളത് എന്നുള്ള കാര്യം നമ്മൾ നമ്മുടെ മൈൻഡിനെ നമ്മളൊന്ന് വിശ്വസിപ്പിച്ചെടുക്കുക. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളെപ്പോഴും നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് മാത്രം നമ്മൾ ചിന്തിക്കുക.
മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കാതിരിക്കുക. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ള ഒരു കാര്യം നമ്മൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമ്മളൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഉടനെ നമ്മൾ ചിന്തിക്കുകയാണ് മറ്റുള്ളവർ എന്ത് വിചാരിക്കും. അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. നിങ്ങളുടെ ബിസിനസ്, നിങ്ങളുടെ വളർച്ച, നിങ്ങളുടെ ലക്ഷ്യം, നിങ്ങളുടെ ഭാവി, അത് നിങ്ങളുടെ സ്വന്തമാണല്ലേ. നിങ്ങളാണ് അതിലുള്ള കാര്യങ്ങൾ തീരുമാനിക്കാനുള്ളത്. അത് മറ്റൊരാൾ വന്ന് തീരുമാനിച്ചു തരാം, അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും, അവരാണോ നമുക്ക് ചെലവിന് തരുന്നത്? അല്ലല്ലോ, നമ്മൾ തന്നെയല്ലേ നമ്മുടെ വരുമാനം കണ്ടെത്തേണ്ടത്. നമ്മുടെ ലക്ഷ്യം അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്, നമ്മുടെ റൈറ്റാണ്. അത് മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് ചിന്തിച്ചിട്ട് നമ്മൾ ഒഴിവാക്കേണ്ടുന്ന കാര്യമല്ല. നമ്മളൊരു കാര്യം സ്ട്രോങ്ലി നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് ഫോക്കസ് ചെയ്യുക, നമ്മൾ അതിലേക്ക് നോക്കുക. മറ്റുള്ളവരുടെ കാര്യം നിങ്ങൾ വിട്ടേക്കുക, അത് അവരുടെ പാട്ട്, അത് അവരെന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ, നമ്മൾ അതിലേക്ക് നോക്കണ്ട. നമുക്ക് നമ്മുടെ ലക്ഷ്യം, നമ്മുടെ മുന്നിലുള്ള പാത എളുപ്പമാക്കുക, അതിലേക്കുള്ള കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും. മറ്റുള്ളവരെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല, അവരവരുടെ വഴിക്ക് പൊക്കോട്ടെ. അത് രണ്ടാമത്തെ കാര്യം. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. മനസ്സിലായോ? നിങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. മറ്റുള്ളവരുടെ കാര്യം നിങ്ങൾ ചിന്തിക്കേണ്ടത് അവരുടെ പാട്ടാണ്. അതാണ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, മറ്റുള്ളവർ എന്ത് വിചാരിക്കും, മറ്റുള്ളവർ നമ്മളെ എന്താ പറയാ, മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് അനാവശ്യമായിട്ട് പറയുമോ എന്നുള്ളതിനേക്കാളും ഉപരി പിന്നെ നമ്മൾ ചിന്തിക്കുന്നതാണ് മറ്റുള്ളവർ എന്നെ കളിയാക്കുമോ എന്നുള്ളൊരു ഭയം അല്ലേ? തീർച്ചയായിട്ടും അങ്ങനെ കളിയാക്കുന്നവരുടെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അവർ കളിയാക്കിയാലും അവർ പരിഹസിച്ചാലും ആർക്കാണ് പ്രശ്നം വരുന്നത് അവിടെ? ആരുടെ ചിന്തയാ നെഗറ്റീവ് ആവുന്നത്? അവർ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നതുകൊണ്ടാണ് അവർക്ക് കളിയാക്കാൻ തോന്നുന്നത്. അവർ നെഗറ്റീവ്, അവരുടെ മനസ്സിൽ നെഗറ്റീവ് കുടികൊള്ളുന്നതുകൊണ്ടാണ് അവർക്ക് നമ്മളെ പരിഹസിക്കാൻ തോന്നുന്നത് അല്ലേ? അപ്പം അങ്ങനെ കളിയാക്കുന്നവർ നമ്മളെ കളിയാക്കുന്നവർ ആർക്കാണ് അത് ഇല്ലാതെ പോകുന്നത്? അതായത് ആർക്കാണ് അവിടെ നഷ്ടം വരുന്നത്? ആ കളിയാക്കുന്ന ആളിന് തന്നെയാണ് എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക നിങ്ങളുടെ മനസ്സിൽ. നമ്മളെ ആരെങ്കിലും കളിയാക്കുമ്പോൾ, നമ്മളെ ആരെങ്കിലും പരിഹസിക്കുമ്പോൾ അത് അവരുടെ പേഴ്സണാലിറ്റിയാണ്, അത് നമുക്കല്ല കുഴപ്പം. അത് അവരുടെ പേഴ്സണാലിറ്റി, അവരുടെ ക്യാരക്ടർ ഏത് ലെവലിലാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനാണ് അത്. അല്ലാതെ അവിടെ നമുക്ക് യാതൊരു പ്രശ്നം ഉണ്ടാവുന്നില്ല. അവരുടെ പേഴ്സണാലിറ്റി താഴേക്ക് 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 പൊയ്ക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് സ്വയം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ തന്നെ വേറെ നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ സ്ട്രെങ്തും നിങ്ങളുടെ വീക്ക്നെസ്സും നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. എല്ലാവർക്കും ഉണ്ട് ചില കാര്യങ്ങളിൽ നല്ല സ്ട്രെങ്ത്, കുറേ കാര്യങ്ങൾ, കുറേ നമ്മുടെ സ്ട്രെങ്ത് ഉണ്ട്, കുറേ നമ്മുടെ വീക്ക്നെസ് ഉണ്ട് അല്ലേ? അപ്പം ഈ കാര്യങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. എന്താണ് നിങ്ങളുടെ സ്ട്രെങ്ത്, എന്താണ് നിങ്ങളുടെ വീക്ക്നെസ് എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ തിരിച്ചറിയുക. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിൽ മറ്റുള്ളവരെ കുറിച്ച് ശ്രദ്ധിക്കാതെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. മറ്റുള്ളവർ എന്ത് പറഞ്ഞോട്ടെ, ഇതെൻ്റെ സ്ട്രെങ്താണ്, ഇതെൻ്റെ കഴിവാണ്, അപ്പം എനിക്കതിലേക്ക് മുന്നോട്ട് പോകാൻ കഴിയും, എനിക്ക് ആ മേഖലയിൽ വിജയിക്കാൻ പറ്റും എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നിങ്ങളുടെ മനസ്സിൽ. എപ്പോഴാണ്? നമ്മുടെ സ്ട്രെങ്തിനെ നമ്മൾ തിരിച്ചറിയുമ്പോൾ. വീക്ക്നെസ്, നമ്മുടെ വീക്ക്നെസ് നമ്മൾ തിരിച്ചറിയുക. നമ്മളതിലേക്ക് പോകാതിരുന്നാൽ പോരെ. നമ്മുടെ വീക്കായിട്ടുള്ള കാര്യങ്ങൾ, നമുക്ക് പറ്റാത്ത കാര്യങ്ങളിലേക്ക് നമ്മൾ പോകണ്ട, നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യുക. ഇനി പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ മൈൻഡ് സ്ട്രെങ്ത് കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റാത്ത ഒരു കാര്യമില്ല അല്ലേ? 100% നമുക്ക് നേടിയെടുക്കാൻ പറ്റും മൈൻഡ് പവർ ഉണ്ടെങ്കിൽ. അപ്പം നമ്മുടെ സ്ട്രെങ്തിനെ നമ്മൾ എപ്പോഴും മനസ്സിലാക്കുക.
നമ്മുടെ കഴിവുകളിൽ നമ്മൾ തന്നെ വിശ്വസിക്കുക. മനസ്സിലായോ? അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, മറ്റുള്ളവർക്ക് ഇല്ലാത്ത ഒരു കഴിവ് നമുക്കുണ്ട്. ആ കഴിവ് നമുക്ക് നന്നായിട്ടറിയാം. അതിനെ അവർ കളിയാക്കിയാലും ഇല്ലെങ്കിലും അത് എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. എനിക്ക് ആ സ്ട്രെങ്ത് ഉണ്ട് എങ്കിൽ ഞാൻ അതിലേക്ക് പോവുക തന്നെ ചെയ്യും. അത് എൻ്റെ ലൈഫ് പർപ്പസാണ്, എൻ്റെ ഉദ്ദേശമാണ്, എൻ്റെ എയിമാണ്. ഞാൻ അതിലേക്ക് പോവുക തന്നെ ചെയ്യും. അതിങ്ങനെ നമ്മുടെ മനസ്സിന് നിരന്തരം നിങ്ങൾ ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ വീക്ക്നെസ്സും അതുപോലെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ തന്നെ എപ്പോഴും ഓർക്കുക, അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോഴാണ് ആൾക്കാർ കളിയാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കളിയാക്കുന്നവർ കളിയാക്കിക്കൊണ്ട് നമ്മളെപ്പോഴും ആൾക്കാർ കളിയാക്കും. അത് നമ്മളൊരു പുതിയ കാര്യം, ഒരു പുതിയ കാര്യത്തിലേക്ക് ഒരു തുടക്കം നമ്മൾ കുറിക്കുമ്പോൾ, ഒരു പുതിയ തുടക്കത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ തീർച്ചയായിട്ടും ആൾക്കാർ കളിയാക്കും. പക്ഷേ ആ കളിയാക്കലുകളെല്ലാം നമ്മളെ അഭിനന്ദിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തും. എപ്പോഴാണ്? നമ്മൾ സക്സസ്സിലേക്ക് എത്തുമ്പോൾ. മനസ്സിലായോ? ഈ കളിയാക്കിയവർ തന്നെ തിരിച്ചു വന്ന് നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥ നമുക്കുണ്ടാവും. അത് നമ്മൾ എന്ത് ചെയ്യണം? അപ്പോൾ നമ്മൾ ആ മറ്റുള്ളവർ ചിന്തിക്കും എന്നുള്ള ആ ഒരു കോൺസെപ്റ്റ് വിട്ടിട്ട് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ എവിടേക്കാണോ നമുക്ക് വേണ്ടത്, എന്താണ് നമുക്ക് വേണ്ടത്, അതിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് അത് മുന്നോട്ട് പോയി അതിൻ്റെ സക്സസ് വേണം നമ്മുടെ വോയിസ് ഉയർത്താനായിട്ട്. ഞാൻ പലപ്പോഴും വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സൈലൻസിൽ കൂടി നമ്മൾ വർക്ക് ചെയ്യുക, നമ്മുടെ സക്സസ് ആണ് വോയിസ് ഉണ്ടാക്കേണ്ടത്. മനസ്സിലായോ? അപ്പം ഈ പറഞ്ഞ ആൾക്കാർ തന്നെ വന്നിട്ട് നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ പറ്റും. ഇവർ തന്നെ നമ്മളിലേക്ക് തിരിച്ചെത്തും എന്നുള്ളത് വളരെയധികം എന്താ പറയാ പ്രൂവൺ ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ലോകത്ത് ഓരോരുത്തരും വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. കളിയാക്കിയവരും പരിഹസിച്ചവരും ഒക്കെ വന്ന് തിരിച്ചു വന്ന് നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു സമയം തീർച്ചയായിട്ടും അത് എല്ലാവരുടെ ലൈഫിലും ഉണ്ട്. ഒരുപാട് ഒരുപാട് പേര് വിജയിച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ഇനി അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ മൈൻഡ് നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ചില കാര്യങ്ങൾ. അത് നമുക്ക് പറ്റില്ല, അത് നമുക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല, അല്ലെങ്കിൽ കുറച്ചും കൂടെ കഴിയട്ടെ, അല്ലെങ്കിൽ കുറച്ച് സമയം കൂടി കഴിഞ്ഞിട്ട് ചെയ്യാം, കുറച്ച് നാളും കൂടെ കഴിയട്ടെ, ഇങ്ങനെയൊക്കെ ഒരു തോട്ട് നമ്മൾ നമ്മുടെ ഓട്ടോ സജഷൻ നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ ഫീഡ് ചെയ്ത് വെച്ചിരിക്കുന്ന സംഭവമാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ആ ഒരു തോട്ട് നമ്മൾ റീപ്ലേസ് ചെയ്യണം. ഇല്ല, എനിക്കത് പറ്റും, ഞാൻ അതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 100% ഞാൻ ഫോക്കസ് ഇട്ട് കഴിഞ്ഞാൽ എനിക്കത് വിജയിക്കാൻ പറ്റും എന്നുള്ള ഒരു എന്താ പറയുക ഒരു സജഷൻ നമ്മുടെ മൈൻഡിന് നമ്മൾ എപ്പോഴും കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ നമ്മളെ മൈൻഡ് ഇത് ക്യാച്ചപ്പ് ചെയ്തിട്ട് നമുക്ക് അതിലേക്കുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തും, നമുക്ക് അതിലേക്ക് ചെയ്യാനും പറ്റും വളരെ കോൺഫിഡൻറ്റോട് കൂടി തന്നെ. അപ്പം നിങ്ങൾ ഓൾറെഡി നമ്മുടെ മൈൻഡിനകത്ത് ഫീഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ചിന്തയെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. നിരന്തരം നമ്മുടെ മൈൻഡിലേക്ക് നല്ല നല്ല ചിന്തകൾ ഇട്ട് കൊടുക്കുക. നല്ല എന്താ പറയാനാ ലക്ഷ്യത്തിലേക്ക് പോകാനായിട്ട് നമ്മുടെ ഒരു ഗോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് പോകാനായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ അതിങ്ങനെ നിരന്തരം നമ്മുടെ മൈൻഡിനെ നമ്മൾ ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കുക.
അങ്ങനെ നമ്മുടെ മനസ്സിനെ നമ്മൾ കൺട്രോൾ ചെയ്യുക. നമ്മുടെ മൈൻഡല്ല നമ്മൾ കൺട്രോൾ ചെയ്യാനുള്ളത്, നമ്മളാണ് നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാനുള്ളത് അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും മൈൻഡിനെയൊക്കെ മെരുക്കിയെടുത്തിട്ട് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടാക്കി വെച്ചുകൊണ്ട് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളിലേക്ക് നമ്മുടെ ആത്മവിശ്വാസത്തോടു കൂടി വളരെയധികം കോൺഫിഡൻറ്റോടു കൂടി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ചെയ്യാൻ വേണ്ടി പോകുന്ന കാര്യങ്ങൾ, നിങ്ങൾക്ക് 100% സക്സസ്സിലേക്ക് എത്താൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ വേണ്ടാന്ന് വെക്കാതിരിക്കുക. ഈ പറഞ്ഞ 5 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് കാണിക്കുക. നിങ്ങൾ റെഡിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂടി I am ready എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അത് അപ്ലൈ ചെയ്യുകയും ചെയ്യുക. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. Thank.